നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. ആലപ്പുഴ ലോക്സഭയുൾപ്പെടെ കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങി. നാളെ ഏപ്രിൽ 26 വെള്ളിയാഴ്ച രാവിലെ 7 മുതൽ വൈകിട്ട് 6 വരെയാണ് വോട്ടിംഗ് സമയം. അരൂരിലും പരിസരങ്ങളിലും പോളിംഗ് ഉദ്യോഗസ്ഥരെത്തി ബൂത്തുകൾ സജ്ജമാക്കി തുടങ്ങി. മത്സരിക്കുന്ന മുന്നണികൾ സമീപ പ്രദേശങ്ങളിൽ ഹെൽപ്പ് ഡെസ്കുകൾ തുറന്നു. വോട്ടെടുപ്പിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയാക്കിയതായി അരൂർ ഗവൺമെൻറ് ഹൈസ്കൂളിൽ സജ്ജീകരിച്ചിട്ടുള്ള പോളിംഗ് ബൂത്തിലെ പ്രിസൈഡിംഗ് ഓഫീസർ ഷാജി അറിയിച്ചു.
ഷാജി എന്നാണ്, ഞാൻ പ്രിസൈഡിംഗ് ഓഫീസറാണ്. നമ്മുടെ അരൂർ നിയോജക മണ്ഡലത്തിലെ ഗവൺമെൻറ് ഹൈസ്കൂള് അരൂർ സ്കൂളിലെ 012 ബൂത്തിലെ പ്രിസൈഡിംഗ് ഓഫീസറാണ്. നമ്മുടെ ടീമിൽ 4 പേരാണ് ഉള്ളത്. നിലവിൽ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി വരികയാണ്. നമ്മൾ ബൂത്ത് സെറ്റ് ചെയ്യുകയും പിന്നെ ഫോമുകൾ തരംതിരിച്ച് അത് ഫില്ല് ചെയ്യുകയും ഇലക്ഷന് വേണ്ടിയുള്ള അറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞു. പിന്നെ ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ അതിന്റെ പരസ്യങ്ങളും ഫോം ഫില്ല് ചെയ്യുന്നതും മറ്റു കാര്യങ്ങളും ചെയ്തു വരികയാണ്. രാവിലെ 5:30-ക്ക് മോക്ക് പോളോടുകൂടിയാണ് ആരംഭിക്കുന്നത്. വോട്ടിംഗ് തുടങ്ങുന്നത് 7 മണി മുതൽ, 7 മണിക്കാണ്. 7 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് വോട്ടിങ്. എല്ലാവരും വോട്ട് ചെയ്യണം. നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ സജീവമായിട്ട് എല്ലാവരും പങ്കെടുക്കണം.
ഇന്ത്യ രാജ്യത്തെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗഭാക്കാകാൻ എല്ലാവരും വോട്ട് ചെയ്ത് സഹകരിക്കുക. വോട്ട് പാഴാക്കരുത്. ഓർമ്മിക്കുക, വോട്ട് ചെയ്യാതിരിക്കുന്നത് ഫലത്തിൽ വോട്ട് എണ്ണിക്കഴിയുമ്പോൾ ജയിച്ച സ്ഥാനാർത്ഥിയെ പിന്തുണച്ചതിന് സമാനമായ പ്രവൃത്തിയാകും. സ്വീപ്പ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഇലക്ഷൻ കമ്മീഷൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പദ്ധതിയായ Systematic Voters Education and Electoral Participation പ്രോഗ്രാമിനോട് AROOR vision news ചാനലിലെ പ്രേക്ഷകരും പിന്തുണ നൽകി സഹകരിച്ചു.
എല്ലാവരും കൃത്യമായി വോട്ട് ചെയ്യുക. ഓരോ വോട്ടും വളരെ വിലപ്പെട്ടതാണ്. ഓരോ വോട്ട് പോലും പാഴാക്കരുത് എന്ന് അഭ്യർത്ഥിക്കുന്നു.
പ്രിയമുള്ളവരെ, എല്ലാവരും വോട്ട് ചെയ്യണം. ഒരു വോട്ടും പാഴാക്കി കളയരുത്.
എല്ലാവരും വോട്ട് ചെയ്യണം. വോട്ട് പാഴാക്കരുത്. നമ്മുടെ മൗലിക അവകാശമാണ്.
വോട്ട് ചെയ്യണം, വോട്ട് പാഴാക്കരുത്.
ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു, എല്ലാവരും വോട്ട് ചെയ്യണം, വോട്ട് പാഴാക്കരുത്. സന്ദേശം നൽകിയ എല്ലാവർക്കും നന്ദി. AROOR VISION NEWS ചാനലിന് വേണ്ടി LS Ashok Kumar. നന്ദി.